നിന്റെ സങ്കടകാലത്ത് കർത്താവ് നിന്റെ പ്രാർത്ഥന കേൾക്കുമാറാകട്ടെ. യാക്കോബിന്റെ ദൈവത്തിന്റെ നാമം നിന്നെ സംരക്ഷിക്കട്ടെ. സങ്കീർത്തനങ്ങൾ ഇരുപത് ഒന്ന്. നമ്മുടെ സമ്പന്ന കാലത്ത് നമ്മുടെ കൂടെ നിൽക്കാൻ ഒത്തിരി പേരുണ്ടാകും. എന്നാൽ നമുക്കൊരു ദുഃഖം വരട്ടെ, ഒരു തകർച്ച വരട്ടെ, എത്ര പേർ നമ്മുടെ കൂടെ ഉണ്ടാവും? ആരും കാണില്ല, ദൈവമൊഴികെ. എങ്കിൽ സങ്കടകാലത്തും സന്തോഷകാലത്തും ഒരുപോലെ കട്ടയ്ക്ക് നമ്മുടെ കൂടെ നിൽക്കുന്ന ദൈവത്തിന്റെ നാമം ഇടതടവില്ലാതെ നമ്മുടെ നാവിൽ ഉണ്ടാവേണ്ടതല്ലേ? കാരണം അവിടുത്തെ നാമം സുഖപ്പെടുത്തുന്നതാണ്. അവിടുത്തെ നാമം അത്ഭുതങ്ങൾ ചെയ്യുന്നതാണ്. വിള വിളിപ്പുറത്ത് ഓടിയെത്തുന്നതാണ്. സംരക്ഷണമേകുന്നതാണ്. ആശ്വസിപ്പിക്കുന്നതാണ്. രക്ഷ നൽകുന്നതാണ്. അമ്മയെപ്പോലെ നമ്മെ സഹായിക്കുന്നതാണ്. പിശാചുക്കൾ പോലും ഞെട്ടിവിറയ്ക്കുന്ന നാമമാണത്. നമുക്കും ആ നാമത്തിൽ അഭയം തേടാം. ദൈവം സഹായിക്കട്ടെ.
വചനം തിരുവചനം ശുഭവചനം ദൈവവചനം അനുസരിച്ചാ.